ഹലോ നമസ്കാരം. ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിട്ട് ഇതിൽ മൊത്തം സ്ഥലം എത്രയാണ് പറയുക, 1 ഏക്കർ 60 സെന്റ് സ്ഥലമാണ് ഉള്ളത്. നമുക്ക് 50 സെൻറ്റായിട്ട് വാങ്ങിക്കാം, അല്ലെങ്കിൽ 1 ഏക്കർ 10 സെൻറ്റായിട്ട് വാങ്ങിക്കാം, ഇല്ലെങ്കിൽ മൊത്തത്തിൽ 1 ഏക്കർ 60 സെൻറ്റായിട്ട് വാങ്ങിക്കാൻ പറ്റും. ഓക്കെ, അതായത് മുറിച്ചും കൊടുക്കുന്നു മാത്രം, രണ്ട് പോർഷനായിട്ട് ഒറ്റ ആളുടെയാണ്, രണ്ടാളുകളുടെയാണ്, ബ്രദർ സിസ്റ്റർ സ്ഥലങ്ങളാണ്. അപ്പോൾ ഒരാളുടെ 50 സെൻറ്റ്, ഒരാളുടെ 1.10 സെൻറ്റ്. അപ്പോൾ 50 സെൻറ്റ് മാത്രമായിട്ട് വാങ്ങാം, അല്ലെങ്കിൽ 1.10ആയിട്ട് വാങ്ങാം, ഇല്ലെങ്കിൽ 1.60ആയിട്ടും വാങ്ങാം. ഇതെവിടെ സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുക, പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാടേക്ക് വരുമ്പോൾ ശിരുവാണി ഡാം റോഡ് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു സൈഡിൽ നല്ല PW tar റോഡാണ് ഒരു സൈഡ് വരുന്നത്. ഒരു 100-120 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. ഒരു സൈഡിൽ വന്ന് നല്ല റിവർ, പുഴ സൈഡാണ് ഒരു സൈഡ്. ഇതിലുള്ളത് കവുങ്ങ്, തെങ്ങ്, ജാതി, മാവ്, നല്ല വരുമാനമുള്ളൊരു തോട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ സെൻറ്റിന് വന്നിട്ട് 30,000 രൂപയാണ്. അപ്പോൾ ഡയറക്റ്റ് സംസാരിക്കുമ്പോൾ ചെറിയ നെഗോഷ്യബിളോ പ്രതീക്ഷിക്കുക. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറായിട്ടൊന്ന് ബന്ധപ്പെടണം കേട്ടോ. Okay, thank you. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ. ഓക്കെ.